നമസ്കാരം. ഞാൻ kalashala murali. 2026 ജനുവരി 18 മുതൽ 24 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിര 1/2, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. പ്രവൃത്തി മേഖലയിൽ സഹപ്രവർത്തകരുമായി കലഹത്തിനിട വരും. തർക്കങ്ങളൊക്കെയും പ്രതികൂലമായി മാറും. കോടതി വ്യവഹാരങ്ങളിൽ തീരുമാനമാകാതെ പിരിയും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിടയുണ്ട്. ധനപരമുണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തിൽ ഈ അനുഭവങ്ങൾക്കൊക്കെയും വ്യത്യാസങ്ങളുണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന കലഹങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും. സഹോദര ഗുണമുണ്ടാകും. യാത്രകൾ ഗുണം ചെയ്യും. പ്രവൃത്തി മേഖലയിൽ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും ഒക്കെ പ്രീതി ഉണ്ടാകും. ഇങ്ങനെയുള്ള ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. സന്തോഷകരമായ ഒരു ജീവിതം, ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.